എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചോണ്ട് നമുക്ക് നേരെ അബിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്ക് വേണം, നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ നമ്മൾ കണ്ടു, അവസാനം വേറെ ഗത്യന്തരമില്ലാതെ വന്നു കഴിഞ്ഞപ്പോ സൂര്യനാരായണൻ വക്കീലിനെ വിളിച്ചു വരുത്തോടെ. അങ്ങനെ സക്കീർ ഹുസൈൻ വന്നിരിക്കുക. സക്കീർ ഹുസൈനും ജാനകി അഭിയൊക്കെ ഉണ്ട്. ആ സമയത്താണ് സക്കീർ ഹുസൈനോട് വിൽപ്പത്രം റദ്ദ് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ പറയണേ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ സക്കീർ ഹുസൈന് പോലും സമ്മതമായിരുന്നില്ല. കാരണം നാളെ ഒരു പക്ഷേങ്കിൽ അഭി തഴയപ്പെടും, അഭിക്കൊന്നുമില്ലാതെ പോകും. പക്ഷെ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ വക്കീലിന് സൂര്യനാരായണൻ പറഞ്ഞു, എനിക്കറിയാം അഭി എനിക്കൊരു വാക്ക് തന്നിട്ടുണ്ട്, എന്ത് വന്നാലും അവൻ ഈ വീട് വിട്ടു പോവില്ലെന്ന്. ഇപ്പൊ ഈ കുടുംബത്തെ പിടിച്ചെടുത്താൻ വേറെ വഴിയില്ല, ഇല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ പ്രഭാവതി ഡിവോഴ്സുമായിട്ട് കോടതിയെ സമീപിക്കും. എനിക്ക് പിന്നെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കണം. വക്കീൽ ആദ്യമൊക്കെ എതിർത്തു. പിന്നീട് വക്കീല് സൂര്യനാരായണന്റെ ഒപ്പം നിൽക്കുകയാണ്, അല്ലാതെ നിവൃത്തിയില്ല. സൂര്യനാരായണൻ നല്ല ഒറ്റ ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. അഭി എവിടെ പോയാലും അവൻ്റെ ഒരു തോൽവി ഉണ്ടായിരുന്നു. വക്കീൽ ധൈര്യമായിട്ടിരിക്കുക, എന്റെ അഭി ഉയർന്നു തന്നെ നിൽക്കും, കണ്ടോ അവൻ ഏറ്റവും ഉന്നതിയിലേക്ക് കടന്നു വരും. ഈ പറയുന്ന സ്വത്തുക്കൾക്കും പണത്തിനും ഒക്കെ മീതെ അവന്റെ സ്ഥാനം വരുന്ന ഒരു ദിവസം വരും. അത് ഞാനും ദേ ഈ പറയുന്ന വക്കീലെല്ലാരും കാണുന്നു പറയണം. അഭിയുടെ കാര്യത്തിൽ എനിക്കൊരു ടെൻഷനും ഇല്ല. അവന് ഉയരാൻ കഴിവുള്ളവനാണ്, അതിനുള്ള പ്രാപ്തിയുള്ളവനാണ് അവന്. അവന് ഏത് മേഖലയിൽ ചെന്നാലും അവനോട് വിജയിച്ച് കാണിക്കും. അതുകൊണ്ടാണല്ലോ തകർന്നു പോയ അളകാപുരിയെ വീണ്ടും അളകാപുരിയാക്കി ഈ നിലയിൽ അവൻ എത്തിച്ചേ. അപ്പൊ അതിന്റെ കാര്യത്തിൽ എനിക്കൊരു ആത്മവിശ്വാസക്കുറവില്ല. അവന് ബിസിനസ് ചെയ്ത് നല്ല പരിചയമുണ്ട്, അതുകൊണ്ട് അവൻ അതൊക്കെ ചെയ്ത് മുന്നേറാനായിട്ട് സാധിക്കും. ഒന്നുമില്ലായ്മയിൽ നിന്ന് അവന് കര കയറി കര കയറാൻ സാധിക്കുമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം അഭി പറഞ്ഞു, അച്ഛന്റെ ആ വിശ്വാസം ഉണ്ടല്ലോ അത് മാത്രം മതി എന്ന് പറയണം. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, അല്ല ഒന്നുകൂടെ ആലോചിച്ചിട്ട് പോരെ അഭിയേട്ടാന്ന് ചോദിക്കുക. ഇനി ഒന്നും ആലോചിക്കുകയല്ല, അച്ഛൻ ധൈര്യമായിട്ട് ആ ബിൽപത്രം അങ്ങ് റദ്ദ് ചെയ്തു. അതിന്റെ പേരിൽ ഇനിയിപ്പോ ഇവിടെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാകാൻ പാടില്ല. കാരണം ഇത്രയും ദിവസമായിട്ട് ഈ അളകാപുരിയിൽ ഒരു പൊട്ടിത്തെറിയുടെ വക്കിലെത്തിയിരിക്കുകയായിരുന്ന കാര്യങ്ങൾ. അങ്ങനെ അവസാനം ആ വിൽപത്രം റദ്ദ് ചെയ്യുകയാണ് ആ റിസോർട്ടിന്റെ. പിന്നീട് അത് സൂര്യനാരായണന്റെ പേരിലേക്ക് തന്നെയായി. അഭിക്ക് അതിനകത്ത് യാതൊരു അവകാശം ഇല്ലെന്നേ. ഇപ്പൊ എല്ലാവർക്കും ഒരേപോലെ തന്നെ ഉള്ള അവകാശം തന്നെയാണ്. അച്ഛന്റെയും അമ്മയുടെ സ്വത്തുക്കളുടെ മേലും മക്കൾക്ക് എല്ലാവർക്കും ഒരേ അവകാശമാണല്ലോ ഉള്ളത്. അങ്ങനെ വക്കീല് പോയി കഴിഞ്ഞപ്പോഴത്തേനും ജാനകിക്ക് ഭയങ്കര വിഷമായി. ജാനകി നേരെ മുറിയിലേക്ക് പോയി കഴിഞ്ഞപ്പോ അഭിയെന്നു. അഭി എന്നിട്ട് എന്താ ജാനകി നിന്റെ മുഖം എന്താ വല്ലായിരിക്കണമെന്ന് ചോദിക്കുക. ഏയ് ഒന്നുമില്ല, എനിക്കറിയാം അത് തിരിച്ചെഴുതിയത് നിനക്ക് ഇഷ്ടപ്പെട്ടില്ല അല്ലേന്ന് ചോദിക്കണം. അതല്ല അഭിയേട്ടാ, ഇന്നല്ലെങ്കിൽ നാളെ മിക്കവാറും നമ്മളെ ഇവിടെ നിന്ന് ഇറക്കി വിടലെന്ന് ആര് കണ്ടു. അതെ, അച്ഛനുള്ളിടത്തോളം കാലം നമുക്ക് ആ പേടി വേണ്ട. പിന്നെ അച്ഛന്റെ കാലശേഷം അപ്പോഴത്തെ കാര്യം അപ്പോഴല്ലേ. എന്ത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, ഇപ്പോഴാണെങ്കിൽ അഭിയേട്ടനും ബിസിനസ്സും കാര്യങ്ങളും ഒന്നുമില്ല, അവനല്ലേ സിഇഒ ആയിട്ടൊക്കെ ഇരിക്കണേ. അതൊന്നും കുഴപ്പമില്ല ജാനകി, എന്തായാലും ഒരു ബിസിനസ് കണ്ടുപിടിച്ചിനി ചെയ്യണമെന്ന് പറയണം. എന്ത് ബിസിനസ് എന്തേലും ചെയ്യണം. പക്ഷെ അതിന് അഭിയേട്ടൻ്റെ എവിടുന്ന പണം പണം വേണ്ടേന്ന് ചോദിക്കാ ബിസിനസ് ചെയ്യാനായിട്ട്.
അതൊക്കെ ശരി തന്നെയാ, അതിനുള്ള എന്തെങ്കിലും ഒരു മാർഗം കണ്ടെത്താന്ന് പറയണം. ഇപ്പൊ ദേ നമ്മൾ മാത്രമല്ല, നമ്മളോടൊപ്പം ലച്ചുണ്ട്, ലച്ചുവിന്റെ കാര്യങ്ങളും കൂടെ നമ്മൾ നോക്കണമെന്ന് പറയാം. സാരില്ല, അതൊക്കെ മുന്നോട്ട് പോകുന്നുണ്ടല്ലോ, അവൻ ആ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടല്ലോ, അവനെ നമുക്ക് വിശ്വസിക്കാം. അവൻ എന്ത് വന്നാലും നമ്മളോടൊപ്പം നിൽക്കുള്ളെന്ന് എന്റെ മനസ്സിലൊരു വിശ്വാസം ഉണ്ടെന്ന് പറയണം. ഈ സമയം വിൽപത്രം തിരിച്ചെഴുതിയ കാര്യമൊക്കെ അമല അറിയുവാണ്. അമലിനത് സഹിക്കാൻ പറ്റില്ല. അമൽ നേരെ അബിയുടെയും ജാനകിയുടെ അടുത്തേക്ക് വരുവാണ്. വന്നിട്ട് ചോദിച്ചു, ഏട്ടൻ എന്ത് പരിപാടിയെ കാണിച്ചെന്ന് ചോദിക്കാണ്. എന്താ അത് തിരിച്ചെഴുതിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഇന്നല്ലെങ്കിൽ നാളെ ഏട്ടനെ എല്ലാവരും തള്ളിപ്പറയലെന്ന് ആര് കണ്ടു? ഈ പറയുന്ന ഞാൻ പോലും തള്ളിപ്പറഞ്ഞെന്ന് വരും. പറയാൻ പറ്റില്ല അഭിയേട്ട, മനുഷ്യന്റെ കാര്യമില്ലേ. ഇന്ന് വരെ എനിക്ക് അങ്ങനെ തള്ളിപ്പറയാൻ തോന്നിട്ടില്ല, പക്ഷെ നാളത്തെ കാര്യം പറയാൻ പറ്റില്ല. അങ്ങനെ വന്നാൽ എന്ത് ചെയ്യും? ഒരുപക്ഷെ ഇപ്പൊ തന്നെ കണ്ടില്ലേ, അച്ഛന്റെ അമ്മയുടെ പേരിലാണ് സ്വത്തുക്കളൊക്കെ. നാളെ ഒരു പക്ഷെ എന്തെങ്കിലും ആർക്കെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കാൻ വന്നേ? ചിലപ്പോ അഭിയേട്ടനൊന്നും കിട്ടിയില്ലാന്നും വരും. അതാണോ ആ കാര്യത്തിൽ എനിക്ക് ടെൻഷൻ ഇല്ലടാ അമലെ, എനിക്കൊന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇല്ല അഭിയേട്ടാ, അങ്ങനെ വന്നാ അഭിയേട്ടനെ ഇവിടുന്ന് ആരിലെ ഇറക്കി വിടണമെന്ന് ആര് കണ്ടു? ഞാനൊരിക്കലും അഭിയേട്ടനെ ഇറക്കി വിടത്തില്ല. പക്ഷേങ്കില് എനിക്കറിയാം നിന്റെ മനസ്സിലുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ എനിക്കറിയാം. മുമ്പ് എന്നെ ഒന്ന് ഇറക്കി വിടാൻ എല്ലാവരും ശ്രമിച്ചല്ലേ, അത് ഓർത്തിട്ടില്ലേ നിന്റെ മനസ്സിൽ വേദന എന്ന് ചോദിക്കുക. അതൊക്കെ ശരി തന്നെ അഭിയേട്ടാ, നമ്മളായിട്ട് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. കാരണം എന്റെ സ്ഥിതി ഞാനുണ്ടോ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേങ്കിൽ അഭിയേട്ടൻ അങ്ങനെയല്ല. ഇന്നത്തെ അളകാവര് ഈ വിധം ആക്കി വിടാനായിട്ട് അഭിയേട്ടനാണ് കിണഞ്ഞു പരിശ്രമിച്ച്. ഈ പറയുന്ന അജയേട്ടനോ എനിക്കോ അതിനകത്ത് യാതൊരു പങ്കുമില്ല. ഞങ്ങള് സ്വന്തം കാര്യം നോക്കി പഠിച്ചു നടക്കുമായിരുന്നു. പക്ഷെ അഭിയേട്ടനാണ് കുടുംബത്തിന് വേണ്ടിയിട്ട് അളകാപുരി ഈ വിധത്തിലാക്കാൻ വേണ്ടി ശ്രമിച്ചെന്ന് പറയാം. ഇത് കേട്ടാ അഭി പറഞ്ഞു, ഇന്ന് അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഈ കുടുംബം ചിന്ന ഭിന്നമായി പോയേനെ, അമ്മ ഡിവോഴ്സിന് പോയേനെ. അമ്മ ഡിവോഴ്സ് വാങ്ങി അമ്മ പോയിട്ടുണ്ടെങ്കിൽ അച്ഛനും അമ്മയും വേറെ പിരിയുന്ന കാണാനായിട്ട് നമുക്ക് ഇഷ്ടമാണെന്ന് ചോദിക്കണം. ഇത് കേട്ടാ അമ്മല് പറഞ്ഞു, അത് ശരിയാ, അമ്മയ്ക്ക് എന്ത് പറ്റിയെന്ന് അറിയത്തില്ലാത്തെ, കുറച്ച് സ്വത്തിന്റെ പേരിൽ അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞേ. അഭി പറഞ്ഞു, സാരമില്ല, അമ്മയുടെ മനസ്സിൽ അച്ഛനോടുള്ള ദേഷ്യമില്ല, അച്ഛൻ ചതിച്ചല്ലോ എന്നൊരു ചിന്തയാണ് മനസ്സിൽ. കാരണം ഇത്രയും കാലം ഇത് ഒളിപ്പിച്ചു വെച്ചല്ലോ, അത് മാത്രം അല്ലാതെ അമ്മ പാവാടാ, അമ്മേനെ നീ കുറ്റപ്പെടുത്തൊന്നും വേണ്ടെന്ന് പറയാ. പക്ഷെ അമ്മന്റെ അതങ്ങോട്ട് ഉൾക്കൊണ്ടാനായിട്ട് സാധിച്ചില്ല. എത്രയാന്ന് പറഞ്ഞാലും അമ്മ അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. സ്വന്തം മോനെ പോലെ കരുതി സ്നേഹിച്ചല്ലേ അഭിയേട്ടനെ. ആ റിസോർട്ടിന്റെ പേര് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അമ്മ സ്വാർത്ഥത കാണിച്ചു. അതൊരിക്കലും കാണിക്കാനൊന്നും പാടില്ലായിരുന്നു അമ്മളുടെ മനസ്സിൽ ചിന്തയുണ്ട്. ഈ സമയം അപർണ നേരെ വിശ്വനാഥമ്മയുടെ വീട്ടിലേക്ക് ചെല്ലണം, വീട്ടിലേക്ക് ചെല്ലണം. അപ്പൊ തമ്പി അവിടെ ഇല്ലായിരുന്നു, തമ്പി പുറത്തു പോയേക്കുമായിരുന്നു. അപ്പോഴേക്ക് ഹേമ വന്നിട്ട് ജാഹ മോളം കയറി വരാൻ പറയണേ. ഇങ്ങനെ അകത്തേക്ക് ചെല്ലണം. അകത്തേക്ക് ചെന്ന് കഴിയുമ്പത്തേനും അച്ഛൻ എന്ത് അമ്മേന്നൊക്കെ ചോദിച്ചാൽ പറഞ്ഞു പുറത്ത് പോയേക്കുമെന്ന് പറയണം. അല്ല മോളെന്താ തന്നെ അമല് വന്നില്ലേന്ന് ചോദിക്കാം. അമല് ഓഫീസിലേക്ക് പോയി, ആ സമയത്ത് ഞാനിങ്ങോട്ട് വന്നെന്ന് പറയാം. അല്ല അവിടെ പ്രശ്നങ്ങളൊക്കെയാന്ന് പറഞ്ഞു. അതൊക്കെ തീർന്നോന്ന് ചോദിക്കാം. അവിടെ പ്രശ്നങ്ങളില്ലാത്ത ഏതെങ്കിലും ദിവസം ഉണ്ടാമേ? ഇത്രയും ദിവസം റിസോർട്ടിന്റെ കാര്യത്തിലായിരുന്നു, ഇപ്പൊ അതിനൊരു തീരുമാനമായി. റിസോർട്ടൊക്കെ ഇനിയിപ്പൊ തിരിച്ച് എഴുതിച്ചിട്ടുണ്ടെന്ന് പറയാം. അതുകൊണ്ട് ആ പ്രശ്നം അങ്ങോട്ട് സോൾവ് ആയെന്ന് പറയാണ്. ഇതേ മോളെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്നെ അങ്ങോട്ട് കെട്ടിച്ചോട്ടെ, അവളെ സന്തോഷത്തോടെ സുഖമായിട്ട് ജീവിക്കാൻ വേണ്ട, അല്ലാതെ അവിടെ ഒരു വഴക്കും പ്രശ്നങ്ങളും ഉണ്ടാക്കാനല്ലെന്ന് പറയാ. ദേ അമ്മ വീണ്ടും തുടങ്ങി, ഇതാ ഞാനിങ്ങോട്ട് വരില്ലാത്തെ. അമ്മേ, അമ്മയ്ക്കറിയാലോ ഞാൻ എന്തിനാ ഈ വിവാഹത്തിന് സമ്മതിച്ചെന്ന് പോലും. അതുപോലെയുള്ള ഒരു കിഴങ്ങൻ അമ്മയെ അമ്മന്റെ മുന്നിൽ ഞാൻ താലി കെട്ടാന്റെ തല കുനിച്ച് കൊടുക്കണമെങ്കിൽ അതിന്റെ പിന്നെ വ്യക്തമായൊരു കാരണമില്ല ഞാൻ ചെയ്യുന്ന അമ്മയ്ക്ക് അങ്ങനെ തോന്നുന്നുണ്ടോന്ന് ചോദിക്കാം. ഓരോ നിമിഷം അവരെ തകർക്കാണ്ട ഞാൻ ശ്രമിച്ചോണ്ടിരിക്കുന്നത്. എന്റെ അച്ഛനെ തകർത്ത അവര്, അവരെ ഞാൻ വെറുതെ വിടണമെന്നാണ് അമ്മ പറയണേ. ഒരു കാരണവശാലും നടക്കുന്ന കാര്യമില്ല അമ്മയെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഹേമ പറഞ്ഞു, മോളെ നീ അങ്ങനെ ചെയ്യരുത്, അവരോട് വാശിയും വൈരാഗ്യമൊന്നും കാണിക്കരുതെന്ന് പറയാ. പിന്നെ അമ്മയ്ക്ക് ഇതൊക്കെ പറയാം, പക്ഷെ എനിക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്ന കാര്യമില്ലെന്ന് പറയണേ. സത്യം പറമേ, ഞാൻ ഒരു കാര്യം ചോദിച്ചാൽ അമ്മ സത്യം പറയുമെന്ന് ചോദിക്കും. എന്താ ആ പൊന്നുവിനെ തട്ടിക്കൊണ്ട് പോകാൻ തുടങ്ങിയ കേസിലെ അതിനകത്ത് ആ പൊന്നു അവിടെ ഉണ്ടെന്ന് അമ്മയാണോ ജാനകിക്ക് പറഞ്ഞു കൊടുത്തേന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഹേമ ശാന്തം നീ അങ്ങനെ പറഞ്ഞേ, എനിക്ക് തോന്നുന്നുണ്ട് അമ്മ അത് അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അമ്മയായിരിക്കും ജാനകിക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കുക. അവളെ എവിടെയാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന സത്യം. ഞാൻ പകുതി മുക്കാലും ജയിച്ചായിരുന്നു, പക്ഷെ ആ കൃത്യസമയത്ത് തന്നെ അമ്മയുടെ ഇടപെടലുണ്ടായത് അമ്മയാന്ന് എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയണ. അവസാനം ഹേമ പറഞ്ഞു, അതെ ഞാൻ തന്നെ പറഞ്ഞു കൊടുത്തേ, ഞാൻ ജാനകിയോട് ഞാൻ പറഞ്ഞു കൊടുത്തേ. കാരണം നിനക്കറിയാവോ, ഒരു പെറ്റമ്മയുടെ വേദന പെറ്റമ്മയ്ക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. ആ കുഞ്ഞിനെ കാണാതെ പോയി കഴിഞ്ഞപ്പം ജാനകിയുടെ വേദന എന്താന്ന് തിരിച്ചറിഞ്ഞോളാം ഞാൻ. അത് ഈ പറയുന്ന നിന്റെ അച്ഛനോ നിനക്കോ മനസ്സിലാവില്ല. നിനക്ക് മനസ്സിലാവണമെങ്കിൽ നിനക്കൊരു കുഞ്ഞൊക്കെ ഉണ്ടായതിനു ശേഷം അതിനെ ഒരു നിമിഷം ഒന്ന് കാണാതെ പോയി കഴിയുമ്പോൾ നിനക്ക് അതിന്റെ വേദന മനസ്സിലാവുള്ളൂ പറയാം. ദേ അമ്മയുടെ പുരാണ പുരാണം കേൾക്കാനല്ല ഞാൻ വന്നേ, ഇതെങ്ങാനും അച്ഛൻ അറിഞ്ഞിട്ടുണ്ടല്ലോ അമ്മേനെ പിന്നെ ശരിയാക്കൂന്ന് പറയണേ. എനിക്കറിയാം മോളെ, എന്റെ ജീവിതം എപ്പോഴും ഇവിടെ നൂൽപ്പാലത്തെ മാത്രം. നിന്റെ അച്ഛന്റെ സ്വഭാവം നിന്നെക്കാളും കൂടുതലായിട്ട് എനിക്കറിയാം. നിനക്ക് കാര്യങ്ങളൊന്നും അറിയത്തില്ലെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ എനിക്ക് നിന്റെ അച്ഛനെ വ്യക്തമായിട്ട് അറിയത്തുള്ളൂ പറയാം. അന്തമ്മ അങ്ങനെയൊക്കെ പറയണേ, അതിന്റെ പിന്നിലും പല കാരണങ്ങളുണ്ടെന്ന് കൂട്ടിക്കോ. നീ നിന്റെ അച്ഛന്റെ ഒരു മുഖം മാത്രമേ കണ്ടിട്ടുള്ളൂ, നീ അറിയത്തില്ലാത്ത പല മുഖങ്ങളും അതിനകത്തുണ്ടെന്ന് പറയണം. ഇത് കേട്ടതും അപർണ പറഞ്ഞു, ദേ എനിക്ക് കൂടുതൽ സിദ്ധാന്തം കാര്യങ്ങളൊന്നും അറിയണ്ട, പക്ഷെ ഒരു കാര്യമുണ്ട്, ഇനി ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അമ്മ ഒരു കാരണവശാലും അവരെ സപ്പോർട്ട് ചെയ്യുവോ അല്ലെങ്കിൽ അവരോടൊപ്പം നിൽക്കുകയോ ചെയ്തേക്കല്ല. ആ ജാനകി അവൾ എന്നെ ആ വീട്ടിലെ എന്റെ ഏറ്റവും വലിയ ശത്രു. അവളെ അപ്പൊ അവളെ ഒതുക്കാനാണ് ഞാൻ നോക്കുന്നേ. ആ സമയത്ത് അമ്മ എനിക്കിട്ട് പണി തരാൻ ശ്രമിക്കില്ലെന്ന് പറയാണ്. ദേ ഞാൻ നിനക്കിട്ട് പണിയൊന്നും തന്നില്ലല്ലോ എന്ന് പറയണം. ഇത് കേട്ടൻ അപർണ പറഞ്ഞു, എനിക്കറിയാം അമ്മ എനിക്കിട്ട് പണി തന്നിട്ടില്ല, പക്ഷേങ്കിൽ അമ്മ ചെയ്ത കാര്യം എനിക്കെതിരായിപ്പോയി, ഇനി ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്നാ ഞാൻ പറഞ്ഞു, അറിയാലോ. പിന്നീട് കുറെ സമയം കഴിഞ്ഞപ്പോ തമ്പി വരുവാണ്. തമ്പിനെയും കണ്ട് കുറെ സമയം സംസാരിച്ചതിന് ശേഷമാണ് അവളവിടെ നിന്ന് ഇറങ്ങുന്നത്. അങ്ങനെ ഇറങ്ങുന്ന സമയത്ത് അപർണ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു, ലച്ചു അവളെ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് ഓടിക്കണം. അപ്പൊ അങ്ങനെ ആ ഒരു കാര്യമാണ് തമ്പിയും പറഞ്ഞേ, അവളെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടണം. അപ്പൊ രാഘവനൊരു വാക്ക് കൊടുത്തിട്ടുണ്ട് തമ്പി, അവളെ അവിടെ നിന്ന് ഇറക്കി വിടുമെന്ന്. അപ്പൊ അത് അപർണ വഴി നടപ്പിലാക്കാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ അപർണ ലച്ചുവിനെ നേരിടാൻ തന്നെ തീരുമാനിച്ചു. പക്ഷെ കയ്യാങ്കളിയോ അല്ലെങ്കിൽ വാക്പോരം നടത്ത നടത്താൻ പറ്റില്ല, അല്ലാതെ തന്ത്രപരമായിട്ട് വേണം അവളെ വീഴിക്കാനായിട്ട്. എന്തേലും മാർഗം ഉണ്ടോന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് അപർണയുടെ മനസ്സിലേക്ക് ഒരു മാർഗം വന്നത്. ആ നല്ല ഐഡിയ, ആ തന്നെ മതി. അവളുടെ ക്ലാസ് മുടങ്ങും, അവളെ വീട്ടിലിരുത്താം. അത് പോരാഞ്ഞിട്ട് അവളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാനും പറ്റിയ ഏറ്റവും നല്ല മാർഗമാണ് അതെന്നോട് കരുതിയിട്ട് അപർണ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.